ശുക്ലം ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ 201-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ശ്രദ്ധിക്കാനുള്ളത് 98-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ്. അത് വിദ്വത്തമോ Veethabhaya പുണ്യശ്രവണ കീർത്തന എന്ന് മൂന്ന് പദങ്ങളേ ഉള്ളൂ, മൂന്ന് നാമങ്ങൾ. അത് എളുപ്പമാണ്. Vidvaththama, Veethabhaya, പുണ്യശ്രവണ കീർത്തന. അതിലെ 920-ാമത്തെ നാമമായിട്ടാണ് Vidvaththama എന്ന് വരുന്നത്. Vidvaththama എന്ന് പറഞ്ഞാൽ വിദ്വാൻമാരിൽ ഉത്തമനായിരിക്കുന്നവർക്ക് സാമാന്യമായിട്ട് അർത്ഥം പറയാം. ആചാര്യസ്വാമികൾ നിരസ്താതിശയം ജ്ഞാനം സർവദാ സർവഗോചരമസ്യാസ്തി. അതുകൊണ്ട് എന്താണ് അസ്തി അസ്തി നേതരാഷാമിതി Vidvaththama എന്നർത്ഥം പറയുന്നു. അതായത് നിരസ്താതിശയ ജ്ഞാനം, നിരതിശയമായിരിക്കുന്ന ജ്ഞാനം മറ്റാൾക്കില്ലാത്ത വിധത്തിൽ ഭഗവാനുള്ളതുകൊണ്ട് ഭഗവാൻ വിദ്വത്തമനാണ്. ഭഗവാൻ ജ്ഞാനത്തിൻ്റെ സ്വരൂപമാണ്. വേദങ്ങൾ തന്നെ ഭഗവാനിൽ നിന്നുണ്ടായതാണ്, വേദമയനാണ്. അങ്ങനെയൊക്കെയുള്ള ഭഗവാൻ വിദ്വത്തമനാണ്, വിദ്വാൻമാരിൽ ഉത്തമനാണ് എന്ന് സാമാന്യം പറയാം. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് നിരസ്താതിശയം ജ്ഞാനം സർവദാ എല്ലായ്പ്പോഴും സർവഗോചരമസ്യാസ്തി, എന്തിനെക്കുറിച്ചുള്ള ജ്ഞാനം എപ്പോഴും ഉള്ളവനാണ് ഭഗവാൻ. നമുക്ക് ജ്ഞാനത്തിൽ ചിലപ്പോൾ മറവുണ്ടാവാം, വേണ്ടത്ര പ്രകാശിച്ചില്ല എന്ന് വരാം. ഭഗവാൻ ജ്ഞാനസ്വരൂപിയാണ്. അതുകൊണ്ട് ആ ജ്ഞാനസ്വരൂപിയായിരിക്കുന്ന ഭഗവാൻ വിദ്വത്തമനാണ്. അതുകൊണ്ടാണ് എന്നാൽ ഇതരാം ഏഷ, വേറൊരാൾ ഇതുപോലില്ല, ഭഗവാനെ പോലെ ജ്ഞാനിയായിട്ട് ഭഗവാനെ പോലെ എല്ലാം അറിയുന്നവനായിട്ട് വേറൊരാരും ഇല്ല. അതുകൊണ്ട് ഭഗവാൻ വിദ്വത്തമനാണ്. സർവവിഷയങ്ങളിലും അപരിമിതമായ ജ്ഞാനമുള്ളതിനാണ് ആ വിദ്വത്തമനാണ് അർത്ഥം. അല്ല, ഭഗവാന്റെ ജ്ഞാനത്തിൻ്റെ പരിധി വേറൊരാൾക്ക് നിർണ്ണയിക്കാൻ സാധിക്കില്ല. അപരിമിതനാണ്, പരിമിതിയില്ലാത്തതായ ജ്ഞാനത്തോടു കൂടിയവനാണ്. അതുകൊണ്ട് ഭഗവാൻ വിദ്വത്തമനാണ് എന്ന് പറയാം. പിന്നെയുള്ളത് അടുത്ത പദം Veethabhaya എന്നാണ്. ഈ വിദ്വത്തമ എന്നുള്ളതിന് അത്ര പിന്നെ അറിവുള്ളവന് മാത്രം, ചുരുക്കത്തിൽ ഏറ്റവും അറിവുള്ളവന് ഏറ്റവും ചുരുങ്ങിയ വാക്കിൽ പറയാം. 921-ാമതായിട്ട് പറയുന്നത് Veethabhaya എന്നാണ്. വീതം വെച്ചാൽ ഇല്ലാതായത്, ഇല്ലാത്തതെന്നർത്ഥം, ഭയമില്ലാത്തവൻ അർത്ഥം. Veethabhaya, ഒരു ഭയവും ബാധിക്കാത്തവനാണ്, ഒരു ഭയപ്പാടിനും ഹേതുമില്ല ഭഗവാനെന്നർത്ഥം. അതെന്തുകൊണ്ടാണ് എല്ലാ ഭയങ്ങളും ഉണ്ടാകുന്നത് വേറൊന്നിൽ നിന്നാണ്. ഉപനിഷത്ത് പറയുന്നുണ്ട് ദ്വിതീയാത്മ ഈ ഭയം ഭവതി, രണ്ടാമതൊന്നിൽ നിന്നാണ് ഭയം ഉണ്ടാവുന്നത് എന്ന് ഉപനിഷത്ത് വാക്യമുണ്ട്. ഭഗവാനിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഭഗവാന് ഭയത്തിനും ഇടയില്ല.
ശങ്കരാചാര്യ പറയുന്നത് വീതം വിഗതം ഭയം സാംസാരികം സംസാരലക്ഷണം വാസ്യേതി വീതഭയ. വീണ്ടും പറയാണ് സർവേശ്വരത്വാത് നിത്യമുക്തത്വാച്ച എന്ന് പറഞ്ഞാൽ വിഗതം എന്ന് പറഞ്ഞാൽ വീതം വിഗതം എന്നർത്ഥം. വീതഭയം എന്ന് പറഞ്ഞാൽ വിഗതമായ ഭയം, ഭയമില്ലാത്ത ഇല്ലാതായ ഭയത്തോടു കൂടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അതിൻ്റെ അർത്ഥത്തിൽ ഭയമില്ലാത്തവൻ എന്നർത്ഥം. എങ്ങനെയുള്ള ഭയം? സാംസാരികം സംസാര ലക്ഷണം, സാംസാരികമായ ഭയങ്ങൾ ഈ ലോകജീവിതത്തിൽ അവരുടെ അസ്തിത്വത്തെക്കുറിച്ച് നിലനിൽപ്പിനെക്കുറിച്ചൊക്കെ ധാരാളം തരത്തിലുള്ള വിഹ്വലതകളും വിഷമങ്ങളൊക്കെ മനുഷ്യരുണ്ടാവും. നാളെന്താണ് ആയിത്തീരുക എന്നുള്ള ഭയം, ഇത്തരം ഭയങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ വീതഭയനാണ്. വീണ്ടും പറയാണ് സർവേശ്വരത്വാത് നിത്യമുക്തത്വാത്. ആ സർവേശ്വരനായതുകൊണ്ടും എല്ലാവർക്കും ഈശ്വരനായിരിക്കുന്ന ഭഗവാനാണ്, വേറൊരാളെയും ഭയപ്പെടേണ്ട ഒരവസ്ഥ ഭഗവാനില്ല. പിന്നെ നിത്യമുക്തത്വ, നിത്യമുക്തനുമാണ്. ഒരു തരത്തിലുള്ള ബന്ധനങ്ങളും ഒരു കാലത്തും ഭഗവാനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ വീതഭയനാണ്. നമ്മൾക്ക് ഈ ബന്ധനം കൊണ്ടും അജ്ഞാനം കൊണ്ടുമൊക്കെയുള്ള ഭയമാണ് ഉണ്ടാവുക. അങ്ങനത്തെ ഭയങ്ങൾക്കൊന്നും യാതൊരു സാധ്യതയും ഭഗവാന്റെ കാര്യത്തിലില്ല. അതുകൊണ്ട് ഭഗവാൻ വീതഭയനാണ്. KVM ഒക്കെ ഇതേ അർത്ഥം പറയുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ദ്വിതീയാത് വൈ ഭയം ഭവതി, രണ്ടാമതിൽ നിന്നാണ് ഭയം ഉണ്ടാകുന്നത്. ഭഗവാൻ അദ്വിതീയനാണ്, അങ്ങനെ തുല്യനായിട്ട് ആരുമില്ലാത്തതുകൊണ്ട് ഭഗവാൻ വീതഭയനാണ്. ഭാവസുധാകാരം പറയുന്നത് ഭയനാശന എന്ന് 834-ാം നാമത്തിൽ പറഞ്ഞത് ഓർക്കുകയും കൂടി വേണമെന്നാണ്. 843-ാമത്തെ നാമമായിട്ട് ഭയനാശന എന്നുള്ള പദം നമ്മൾ sahasranamam ത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. ഭയനാശന എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജിതമന്യുവാണെന്ന് വേറെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ജിതമന്യുവും അതേപോലെ തന്നെ ഭയനാശകനുമൊക്കെയാണ് ഭഗവാൻ. മറ്റുള്ളവരുടെ ഭയത്തെ ഇല്ലാതാക്കുന്നവനും കൂടിയാണ്. അങ്ങനെയുള്ള ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഭയത്തിന് ഹേതുക്കളൊന്നുമില്ല. അതുകൊണ്ട് ഭഗവാൻ വീതഭയനാണ് എന്ന് പറയും. 922-ാമത്തെ നാമാണ് പുണ്യശ്രവണ കീർത്തന. എത്രയും വിസ്തരിക്കാവുന്നതാണ്. അതായത് ഭഗവാന്റെ പുണ്യമായ കീർത്തനങ്ങൾ കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് കീർത്തിക്കുന്നവർക്ക് മോക്ഷം പോലും പ്രദാനം ചെയ്യും. കലവും കേശവ കീർത്തന എന്നൊക്കെ ഭാഗവതത്തിലൊക്കെ പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് പുണ്യകരമാണ് ഭഗവാന്റെ കഥകൾ. ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതും പാടുന്നതും തന്നെ പുണ്യമാണ്. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? പുണ്യശ്രവണ കീർത്തന. ആചാര്യസ്വാമികൾ പറയും, പുണ്യം പുണ്യകരം ശ്രവണം കീർത്തനം ജാസ്യേതി പുണ്യശ്രവണ കീർത്തന. ഇഹത്തിലും പരത്തിലും ഗുണമുണ്ടാക്കുന്നതാണ് ഭഗവാന്റെ ആണ് പുണ്യം പുണ്യകരം ശ്രവണം, പുണ്യകരമായിരിക്കുന്നതാണ് ഭഗവാന്റെ കഥകൾ, ഭഗവാനെക്കുറിച്ചുള്ള സ്തുതിവാക്യങ്ങൾ കേൾക്കുന്നത് തന്നെ പുണ്യമാണ്. അങ്ങനെ പുണ്യമായിരിക്കുന്ന, കേട്ട് കഴിഞ്ഞാൽ പുണ്യമുണ്ടാകുന്ന തരത്തിലുള്ളതായ ചരിത്രത്തോടു കൂടിയവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ പുണ്യശ്രവണ കീർത്തന.
ഇത് പലതിക്കലും പറഞ്ഞിട്ടുണ്ട്. ഇനി വിഷ്ണു സഹസ്രനാമത്തിൻ്റെ തന്നെ ഫലശ്രുതിയിൽ പറയാൻ പോകുന്നുണ്ട്. യൈദം ശൃണുയാൻ നിത്യം യശ്ചാപി പരികീർത്തയേത് നാശുഭം പ്രാപ്നുയാൽ കിഞ്ചിൽ സോമുത്രേഹ ച മാനവ. യൈദം ശൃണുയാൻ നിത്യം, ആരാണോ ഈ കീർത്തനങ്ങൾ, ഈ സഹസ്രനാമ കീർത്തനം തന്നെ കേൾക്കുന്നത്, യശ്ചാപി പരികീർത്തയേത്, ആരാണോ ഇതിനെ കീർത്തിക്കുന്നത്, നാശുഭം പ്രാപ്നുയാത്, ഒരു അശുഭവും അവർക്ക് ബാധയില്ല. ഒരു അശുഭവും ഈ സഹസ്രനാമം കേൾക്കുന്നയാൾക്ക് തന്നെ ഉണ്ടാവില്ല എന്നതില്ലേ ഫലശ്രുതി പറയാൻ. സോമുത്രേഹ ച മാനവ എന്ന് പറഞ്ഞാൽ ഇഹത്തിലും പരത്തിലും ഈ ചൊല്ലുന്നവന് അഥവാ കേൾക്കുന്നവന് അശുഭം ഉണ്ടാവില്ല. അപ്പോൾ കേൾക്കുന്നവനെയും ചൊല്ലുന്നവനെയും കൂടി മുക്തി ഉണ്ടാക്കുന്ന കൊടുക്കാൻ പര്യാപ്തമായിരിക്കുന്ന പുണ്യമായിരിക്കുന്ന ചരിത്രത്തോടു കൂടിയവനാണ് ഭഗവാൻ. അതുകൊണ്ട് പുണ്യശ്രവണ കീർത്തന. ഈശ്വര സ്തോത്രങ്ങളെ സ്തോതാവിനും ശ്രോതാവിനും ഗുണമുണ്ടാക്കുന്ന അർത്ഥം. ശ്രോതാവ് എന്ന് പറഞ്ഞാൽ കേൾക്കുന്നയാളാണ്, സ്തോതാവിൻ്റെ സ്തുതിക്കുന്നയാളാണ്. അപ്പോൾ സ്തുതിക്കുന്നവനും കേൾക്കുന്നവനും ഗുണമുണ്ടാക്കുന്നതാണ് ഭഗവത് കഥകൾ. അതുകൊണ്ട് ഭഗവാൻ പുണ്യശ്രവണ കീർത്തനാണ്. അത് എല്ലാ വ്യാഖ്യാതാക്കളും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ആവർത്തിച്ച് പറയും. KVM പറയുന്ന ആരെക്കുറിച്ച് ശ്രവിക്കുന്നതും കീർത്തിക്കുന്നതും പുണ്യപ്രദമാകുമോ അയാളാണ് പുണ്യശ്രവണ കീർത്തന. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ പുണ്യകഥകളാൽ കീർത്തിക്കപ്പെടുന്നവനാണ് എന്ന് പറയാം. അനവധി പുണ്യങ്ങളുണ്ടാക്കുന്ന ആ കഥകളാൽ കീർത്തിക്കപ്പെടുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ പുണ്യശ്രവണ കീർത്തനാണ്. ഇത്രയാണ് 98-ാം ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനത്തിലുള്ളത്. ഇത് 98 ശ്ലോകവും കഴിഞ്ഞു, 922 നാമങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. തുടർന്നുള്ളത് പിന്നീടുള്ള പ്രഭാഷണം കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.